ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഉമ്മാടെ സ്പെഷ്യൽ ഉലുവ ചോറാണ് കേട്ടോ. ഉലുവ ചോറ് വെക്കാനായിട്ട് ഇവിടെ രണ്ട് കിലോ അരി കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പുഴുങ്ങല്ലരി തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് കാക്കിലും ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തേങ്ങ മുഴുവൻ ചിരവിയെടുത്തത് അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഈ ഒരു അളവിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് കഴുകിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. അതും കൂടി എടുത്ത് നമുക്ക് കഴുകിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ വേണം വലിയ ജീരകം എടുക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് ഇതും കൂടി നമുക്കൊന്ന് കഴുകി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരി അളന്ന് വേണം എടുക്കാൻ. എന്നിട്ട് ആ അളന്ന പാത്രത്തിൽ നിന്നും ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആദ്യം തന്നെ അരി അളന്ന് അത് കുതിർത്തിയിട്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്, എങ്കിലേ അത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്കിത് അടുപ്പിൽ വെക്കാം. ചോറൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിനെ വീണ്ടും അടച്ച് വെക്കാം. ഉമ്മാക്ക് ഈ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ ഇടക്കിടക്ക് ഇവിടെ വെക്കാറുണ്ട്. ചോറ്റിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ദമ്മിടാം. ഈ ചോറിൻ്റെ കൂടെ നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ദമ്മിടാനായിട്ട് ചട്ടി അടച്ച് വെച്ച് കുറച്ച് തീ കോരി അതിന് മുകളിലിടുന്നുണ്ട്. ദമ്മിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഇതെടുക്കാവൂ. അങ്ങനെ നമ്മുടെ ഉലുവാച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ ചോറ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആയിട്ടുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.